Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിനക്കറിയാമോ, ഞാൻ നിന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, ഒരു വിഷമം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ മസ്റ്റായിട്ടും ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നതും സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ലഭിച്ചിട്ടുള്ളത് മെർക്കുറി ആണ്. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ പ്രണയത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഒരുപാട് സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അതായത് ഇത്രയും കാലം ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആയിട്ട് കിടന്നിട്ടുണ്ടാകാം. അപ്പോൾ അത് ബ്ലോക്ക് ആയിട്ട് കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് മര്യാദക്കുള്ള ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കുകയില്ല. അതിപ്പോ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ദാമ്പത്യ ജീവിതം ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് കണക്ഷൻ ആണെങ്കിൽ പോലും അവിടെ ഒരു ബെറ്റർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കണമെങ്കിൽ അവിടെ ഉറപ്പായിട്ടും ഒരു അതിൻ്റെതായിട്ടുള്ള ത്രോട്ട് ചക്ര ഓപ്പൺ ആകണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു എനർജി അവിടെ വർക്കൗട്ട് ആയാൽ മാത്രമാണ് അവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക. അപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് മനസ്സ് തുറക്കണം. അതായത് ഒരു വ്യക്തി മനസ്സ് തുറക്കണം എന്ന് വിചാരിച്ചാൽ മാത്രമേ ആ വ്യക്തിയുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോരുള്ളൂ, അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാകുള്ളൂ, അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയുള്ളൂ. പക്ഷെ ഇത്രയും കാലം ഈ പേഴ്സൺ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ കണ്ടെത്തിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിരിക്കാം പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിക്കുന്നത് what happened, അല്ലെങ്കിൽ എന്താണ് കാര്യം, എന്താണ് പ്രശ്നം എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങളായിരിക്കാം ഈ പേഴ്സണോട് പിന്നെയും അങ്ങോട്ട് ആക്റ്റീവായിട്ട് ചോദിച്ചിട്ടുണ്ടാകുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ പേഴ്സന്റെ ആ ഒരു ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആയിട്ട് കിടന്നിട്ടുള്ള ആ ഒരു ചക്ര ആക്ടിവേഷൻ ആയതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, മനസ്സിലെ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനോടൊപ്പം തന്നെ ട്രഷർ ഇൻ എ ഐലൻഡ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ആമ ഒരു നിധിയാണ്, അല്ലെങ്കിൽ സംതിങ് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചുമലിൽ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് പതുക്കെ പതുക്കെ നീന്തി നീന്തി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ ഒരു മെസ്സേജ് നിങ്ങളെ തേടി വരുന്നുണ്ട്.
അത് തീർത്തും നിങ്ങളുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ഒക്കെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് അത് ഡൈജസ്റ്റ് ആകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് വേറെ ആൾക്കാർക്ക് ഈ ഒരു കാര്യം ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഈ പേഴ്സന്റെ വായിൽ നിന്നും ആ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം എന്താ പറയാ നൂറ് ശതമാനം ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന രീതിയിലായിരിക്കും ഈ പേഴ്സന്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു നിധിയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ആഴമുള്ള കടലിലേക്ക് നീന്തി നീന്തി അത്രയും റിസ്ക് എടുത്ത് ഒരു നിധിയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് അക്സെപ്റ്റബിൾ ആവില്ല, മറ്റുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുകയും മനസ്സിന് ഒരു കുളിർമ ഏകുന്ന ഒരു കാര്യവും കൂടി ആയിരിക്കും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അൺഅപ്രീഷിയേറ്റഡ് ആണ്. I felt like you didn't care എന്നാണ്. ഇവിടെ നിങ്ങളുടെ രണ്ട് പേരുടെയും ഭാഗത്തും തെറ്റുകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ വിചാരിച്ചിട്ടുള്ള ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ലായിരിക്കാം. ഈ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പേഴ്സണ് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ലായിരിക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കാത്ത രീതിയിൽ ഈ ഒരു കണക്ഷൻ പോയത് കൊണ്ടാണ് ഈ ഒരു പ്രണയബന്ധത്തിൽ ഇത്രയും വലിയൊരു സെപ്പറേഷൻ വന്നു ചേർന്നത് എന്നാണ് ഇതിലൂടെ നമുക്ക് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോ ഈ പേഴ്സൺ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഈ പേഴ്സണെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യണം, വില കൊടുക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം. അത്തരം കാര്യങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നൂറ് ശതമാനം നീതി പുലർത്താൻ പറ്റിയിട്ടില്ലായിരിക്കാം. അതേസമയം നിങ്ങൾ അവ നിങ്ങൾ അങ്ങോട്ട്, അതായത് ആ പേഴ്സൺ നിങ്ങൾ വരുന്ന സമയത്ത് ആ പേഴ്സൺ അവൈലബിൾ ആവുക, അതും ചിലപ്പോൾ നടന്നിട്ടില്ലായിരിക്കാം. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടു പേരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ രണ്ടു പേരുടെയും പക്വത കുറവായിരിക്കാം. അത് പ്രായവും പക്വതയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഒട്ടും പ്രായമില്ലാത്ത കുട്ടികൾ വളരെ പക്വതയായിട്ട് പെരുമാറുന്നവരുണ്ട്, കുറച്ച് പ്രായമുള്ള ആൾക്കാർ വളരെ കുട്ടിത്തോട്ട് പെരുമാറുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തമാശയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണ് ഹേർട്ടായിട്ടുണ്ടാകാം. അതുപോലെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും എന്താണ് ചിലപ്പോൾ അത് ഒരു തമാശ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു ഒരു കളിയാക്കൽ ആ ഒരു രീതിയിലായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് ഹേർട്ടായിട്ടുണ്ടാകാം. അപ്പോൾ രണ്ടു പേരുടെയും ഭാഗത്ത് ഇവിടെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കൊടുക്കാതെ ചില മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇനി ഈ വ്യക്തിയുടെ എനർജിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ എടുക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? നമുക്ക് ന്യൂ ബിഗിനിങ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് പുതിയ തുടക്കത്തെയാണ്. ഇവിടെ ഈ പേഴ്സന്റെ എനർജിയിൽ നമുക്ക് കൂടുതൽ നമുക്ക് എന്താ പറയാ, നമുക്കത് അനുഭവിച്ചറിയാൻ പറ്റുന്നത് ഏഞ്ചൽസിന്റെ എനർജിയാണ്, മാലാഖമാരുടെ എനർജിയാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോ ഒരു ഒരു കുഞ്ഞിക്കുട്ടിയുടെ, ഒരു ശിശുവിന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പേഴ്സൺ വളരെ സിമ്പിൾ ആയിട്ട് കാര്യങ്ങളെ ചിന്തിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ ആദ്യമൊക്കെ ഞാൻ വലിയ ആളാണ്, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നതെങ്കിൽ, എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഞാൻ അതായത് രണ്ടു പേരുടെയും ഭാഗത്തും അഭിപ്രായങ്ങൾ കേൾക്കണം, രണ്ടു പേരുടെയും ഭാഗത്ത് തെറ്റുകൾ ഉണ്ടാകാം, ശരിയുണ്ടാകാം. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഒരു കോംപ്രമൈസിങ് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇപ്പോൾ ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ഒരു ലളിതമായിട്ടുള്ള മനസ്സോടു കൂടി, ചിലപ്പോൾ വളരെ കർക്കശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ, വളരെ റഫ് ആൻഡ് ടഫ് ആയിരിക്കാം. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ സിംപ്ലിസിറ്റി ആയിട്ട്, വളരെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ലെവലിലേക്കാണ് ഈ ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹിഡൻ ഡെപ്ത്സ് ആണ് കേട്ടോ. ഇവിടെ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം already treasure in the island അത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ ചിലപ്പോൾ സന്തോഷിപ്പിക്കാം, ചിലപ്പോൾ വേദനിപ്പിക്കാം, എന്താണെന്നറിയില്ല. ഹിഡൻ ഡെപ്ത് ആണ് പറയുന്നത്. അതായത് നിഗൂഢമായിട്ടുള്ള ആഴങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരു കാര്യത്തിന്റെ പരിപൂർണതയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ആ കാര്യത്തിൽ വന്നിരിക്കുന്ന എല്ലാ വിശദാംശങ്ങളും നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു പക്ഷേ ഈ പേഴ്സണായിട്ട് അത്രയും അങ്ങോട്ട് അടുത്തിട്ടില്ലായിരിക്കാം, രണ്ടുപേരും കൂടി അത്രയും അങ്ങോട്ട് ചേർന്നിട്ടില്ലായിരിക്കാം. സോ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഈ പേഴ്സന്റെ എനർജിയിൽ എടുത്തിട്ടുള്ളതിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ഹിഡൻ ഡെപ്ത് ആണ്, അതായത് പറയാണ്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാണാതെയും അറിയാതെയും പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിലുണ്ട്. മേ ബി ഇപ്പോഴും അത് നടക്കുന്നുണ്ടാകാം. മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, എന്തെങ്കിലും സാഹചര്യങ്ങളായിരിക്കാം. എന്തുകൊണ്ടോ ഇവിടെ പറയാതെ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ അറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ മസ്റ്റ് ആയിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും, ചിലപ്പോൾ ഒരുപാട് സന്തോഷം തരുന്നതായിരിക്കാം, ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആക്കുന്നതും ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് പറയുകയാണെങ്കിൽ സെലിബ്രേഷൻ ആണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു പുരുഷനും സ്ത്രീയും വളരെ മനോഹരമായിട്ട് അവരുടെ ആ ഒരു അവരുടെ ആ ഒരു സാഹ അവരുടെ ആ ഒരു സിറ്റുവേഷൻ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കാർഡാണ് അല്ലേ? ചുറ്റിനും വളരെ മനോഹരമായിട്ടുള്ളൊരു സീനറിയൊക്കെയാണ്. വളരെ മനോഹരമായിട്ട് രണ്ട് ഏഞ്ചൽസ് പോലെയാണ് നിൽക്കുന്നത്, ചിറകൊക്കെ ആയിട്ട് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആ ഒരു സെലിബ്രേഷൻ എനർജി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഓരോ ദിവസവും കഴിയുന്തോറും വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മേ ബി സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചുറ്റിനും എപ്പോഴും നോക്കുമ്പോൾ സെലിബ്രേഷൻ ആയിരിക്കാം ഈ പേഴ്സൺ കാണുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ കപ്പിൾസ് ആയിട്ട് വരുന്നുണ്ടാകാം. ഇപ്പോൾ ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും നിങ്ങളുടെ ലവർ ആണെങ്കിലും ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങളായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്, ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ കല്യാണം കഴിക്കാനും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരുമിച്ച് ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യാനും മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും ഒരു ആഘോഷിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ചുറ്റിനും അത്തരം കാര്യങ്ങളായിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സിന്റെ ആണെങ്കിലും റിലേറ്റീവ്സിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ പുറമേ പൊതുവേ കാണുന്ന കാഴ്ചകളാണെങ്കിൽ പോലും ഈ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള എനർജി ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് let go of the control issues ആണ്. ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നതായിട്ടുള്ള തക്കതായിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. ഒരു കാരണം, ഒരു സാഹചര്യം, അല്ലെങ്കിൽ വ്യക്തിയായിരിക്കാം, ഒരു ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം. ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ വളരെ പ്രധാനമായിട്ട്, ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു കാർഡ് ഓഫ് the day ആണ്, ഈ ഒരു റീഡിങ്ങിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാർഡാണ് let go of the control issues ആണ്. ഒരു പക്ഷേ ഈ പേഴ്സണ് ഇത്രയും ഇത്രയും കൺട്രോളിങ് എനർജി ഉണ്ട് എന്നുള്ളത് ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു സൂചന പോലും തന്നിട്ടില്ലായിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളെ എന്താ പറയാ സോറി നിങ്ങളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെയോ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ കാരണം നമുക്കിവിടെ വ്യക്തികളായിട്ടാണ് കാണുന്നത്, അപ്പൊ വ്യക്തികളാകാനാണ് കൂടുതൽ സാധ്യത. ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് അത്രയും വില്ലിങ് ആകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പക്ഷെ തുറന്നു പറയും, കാരണം ആ ഒരു ട്രഷർ ഇൻ the island ആണ്. ഉറപ്പായിട്ടും ഒരു ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള, കാരണം let let go എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, അനാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കൺട്രോളിങ് എനർജീസ് എന്തൊക്കെയാണോ അതിൽ നിന്നൊക്കെ ഈ പേഴ്സൺ മുക്തി നേടി പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, and also the next energy will be It is safe for you to love. Yes, ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാർഡാണ്. കാരണം open your heart to give and receive the highest energy of all എന്നാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതിപ്പോ എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, വ്യക്തിയായിരിക്കാം, വ്യക്തികളായിരിക്കാം, തേർഡ് പാർട്ടി, എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഈ പേഴ്സണ് തോന്നിയിട്ടുണ്ട് ഈ പ്രണയമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഈ പ്രണയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും സേഫ്റ്റി ഉണ്ടോ, ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയാനായിട്ട് പറ്റുന്നത് ഈ വ്യക്തിക്ക് അത്രയും സേഫ് അല്ലാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഇതിനിടയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കാം, അറിഞ്ഞിട്ടില്ലായിരിക്കാം, ആരും പറഞ്ഞിട്ടില്ലായിരിക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ കാണാത്ത കാര്യങ്ങളില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഇപ്പൊ നിങ്ങൾ പുറമേ നോക്കുമ്പോ കാണുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ നോ കോണ്ടാക്റ്റിൽ പോകുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് അഹങ്കാരമായതുകൊണ്ടാണെന്നാണ്. ബട്ട് നോ, ഇവിടെ ആ ഒരു സേഫസ്റ്റ് അല്ലാത്ത വിധത്തിൽ ഈ ഒരു പ്രണയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള ചില കൈപ്പേറിയ നിമിഷങ്ങൾ, ചില ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ അത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി ഒരിക്കലും ഈ വ്യക്തിയുടെ ഹൃദയം തുറന്ന് നിങ്ങളിൽ സ്നേഹിച്ചിട്ടില്ല, അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. അപ്പൊ ആ ഒരു ഹൃദയമാണ് തുറക്കാനായിട്ട് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. ഈ പേഴ്സന്റെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടുവരാനും സെക്യൂരിറ്റി കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ പ്രൊഫഷണൽ ലൈഫായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, ജോലിയായിരിക്കാം, അതുപോലെ ഈ റിലേഷൻഷിപ്പും ആയിരിക്കാം. ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇതൊക്കെയാണല്ലോ. പിന്നെ പൈസ, കാശുണ്ടെങ്കിൽ അത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു സേഫസ്റ്റ് സോണിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാണാൻ കഴിയുന്നു. You deserve love എന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹിക്കപ്പെട്ട വ്യക്തികളാണ്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, സംശയിക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലൂസിലേക്ക് പോകാം. അപ്പൊ എന്തായാലും ഈ പേഴ്സണെ ആ ഒരു അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷമമുണ്ട്. അത് സാഹചര്യങ്ങളാണ്, വ്യക്തികളാണ്, വ്യക്തികളായിട്ടാണ് കൂടുതലും കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്ത് അത് തുറന്ന് പറയാതെയും കൂടി ഇരിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊരു സത്യമാണ്. Okay, yes, letter P, then T, തേർട്ടി, മുപ്പതാം തീയതി, triple five angel number M, Aries, തിരുനെറ്റി ഭയങ്കര സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. Letter B, December, U A E ആ സ്ഥലത്തായിരിക്കാം, ബംഗളൂരു. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.